Hi guys, welcome back to my channel. ഇന്ന് ഞങ്ങൾ കല്യാണത്തിന് പോവാണ്. ഞങ്ങൾ ഐഷുവിനെ ആദ്യം കൂട്ടിട്ടാണ് പോകുന്നത്. പക്ഷെ ഏത് കല്യാണമാണ്, ആരുടെ കല്യാണമാണ്, ഒരു ഐഡിയയും കിട്ടുന്നില്ല കേട്ടോ. മമ്മ പറഞ്ഞ കല്യാണത്തിന് പോവാണ്. അപ്പൊ ഞാൻ മമ്മനെ ചോദിച്ച് കല്യാണം എവിടാണ് കല്യാണമെന്ന്, ആരുടെ കല്യാണമെന്നും ചോദിച്ചു. പക്ഷെ മമ്മ പറഞ്ഞു തന്നില്ല. അപ്പൊ ഞങ്ങള് നേരെ പോയിട്ട് കാണാം. പൂനൂരെത്തി. പെട്രോളൊക്കെ അടിച്ചിട്ടാണ് വന്നത്. എനിക്ക് പെട്രോള് പറയാൻ കുറച്ച് ബുദ്ധിമുട്ടാ. അപ്പൊ ഞങ്ങള് പോയിക്കൊണ്ടിരിക്കാണ്. മുമ്പിലാണ് ഒരു കാറ്. എനിക്കൊന്ന് വേഗം എത്തി കിട്ടിയാലേ എനിക്ക് സിധുവിന്റെ ഐസുവിന്റെ ഫൈസിന്റെ കൂടെ കളിക്കാനല്ലോ. കത്രമലെത്തി. ഞങ്ങള് വീട്ടിലേക്ക് പോവാണ്. ഒരു കല്യാണത്തിന് പോകുന്നേ ഉള്ളൂ. വീട്ടിലെത്തി. ചുട്ടുതാ. ഹലോ, അവ ആരാണല്ല, അല്ല തിന്നാനല്ല.
ഗൈസ്, എല്ലാവരും കല്യാണത്തിന് പോയി, ഞങ്ങൾ മാത്രം വേറെ കാറിലാണ്. അപ്പോൾ ഞങ്ങൾ ഇച്ചിരി ലേറ്റായി പോയി. പിന്നെ അല്ല, ഞങ്ങളിപ്പോൾ കൊടുവള്ളിയിലാണ് എത്തിയത്. ഇന്നെ കത്രമെന്ന് സ്കൂളിൽ നിന്ന് കൂട്ടി ഇങ്ങാന്റിയാണ് വന്നത്. പക്ഷേ ഇച്ചിരി ലേറ്റായി പോയി. ഞങ്ങൾക്ക് ഫുഡ് തീർന്നുള്ള ഒരു പേടിയൊക്കെ ഉണ്ട്. എന്നിട്ട് ഞങ്ങൾ വേഗം പോവാം. ഇട്ടൊക്കെ റെഡ് ഉടുപ്പിട്ട് സെറ്റാണ്, ഡ്രസ്സ് ഇട്ട് സെറ്റായിട്ടുണ്ട്. മറിയോളെ താത്താത്ത പറയാൻ പഠിപ്പിക്കാൻ ഉണ്ട്.
ചുട്ടുമണി.
പക്ഷെ ഓൾ എന്തൊക്കെ പറഞ്ഞിട്ടു താത്താത്തെന്ന് പറയുന്നില്ല. കൈയിട്ടേ. ഏ
Yeah, Achali. Achali. Yes.
ചിട്ടാവേ, ഞങ്ങൾ അവിടെ എത്താനായിട്ട് എടുത്തിപ്പോ എടുക്കാനൊക്കെ പറഞ്ഞാലേ ഞാൻ എന്താക്കല അറിയോ? ഞാൻ നമ്മൾ ഓരോരോ പീടിയന്റെ അവിടെയൊക്കെ ഇങ്ങനെ ഓരോ പേര് വെക്കില്ലേ, നമ്മള് മുരി മുരിയല്ലോ ഇടയ്ക്ക് എന്നപ്പാ പറഞ്ഞാരേ. എനിക്ക് മൂരിയാനോ ആടെ എവിടെ എത്തി. ഞങ്ങൾ ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഉള്ളിലേക്ക് കയറുക. എടുത്ത ഓഡിറ്റോറിയം
പാർക്ക് ചെയ്യണ്ടത്.
ആ, ഞങ്ങൾ പാർക്ക് ചെയ്യാൻ നിർത്തിയതാണ്. ഞങ്ങൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഞങ്ങൾ എല്ലാവരും ഉള്ളിൽ കയറാണ്. നീ ഫൈസി ഒക്കെ ഉള്ളിലെത്തിയിട്ടുണ്ട്. ധനുവാവേ എല്ലാവരും ഉണ്ട്. ഇപ്പോൾ ഞങ്ങൾ രണ്ടുപേരും അല്ല എല്ലാവരും പോവാണ് ഉള്ളിലേക്ക്. വാ, ഞാൻ പോവാ. ഇവിടെ welcome drink അങ്ങോട്ട് കുടിച്ചോ, ചെല്ലു. ജ്യൂസ് കുടിക്കാണ്. ഐസും കേട്ടോ.
എനിക്ക് ഇഷ്ടം ഐസും കട്ട. അത് ശരി, ഇതിനു വേണ്ടി ഐസും കട്ട എടുത്തോണ്ട് വന്നാൽ ഞാൻ തിന്നാനായിരിക്കുന്നത് വേണോ? ഏറ്റവും കൂടുതലുള്ള നോക്കി എടുക്കാം ഗായ്സ്. ജേസ് അല്ലോ അല്ല, ഞങ്ങൾ ഫുഡ് കോർട്ടിൽ എത്തിയിട്ടുണ്ട്. ഇതാക്കണ കുഞ്ഞിപ്പേക്ക. ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ കയറുകയാണ്. ഇവിടെ ധനിവാവ ഇവിടെ ചോറുന്നാണ്.
ധനിയൊക്കെ സർപ്രൈസ് ഉണ്ടല്ലോ. ദാ, നോക്കിയേ. ധനിയെ, ധനിയെ. ടൻ ടടൻ.
ഞങ്ങളെല്ലാവരും ചോറുന്നു.
ഇത്
പിന്നെ അല്ല, ഞങ്ങൾ സൂപ്പർ ഫാസ്റ്റാ. കണ്ടോ ഗൈസ്, കുറെ അല്ല കുറെ ആൾക്കാരൊന്നും ഇല്ല, പക്ഷെ
ബല ബലാന്ന്.
വാട്ടർ എന്തോ വാട്ടർ മേലാണോ എന്തോ ഒന്ന് പറഞ്ഞു കേട്ടോ. കലകലേ. പരിപാടിയൊക്കെ കഴിഞ്ഞു. ഉഷാറായിരുന്ന പരിപാടി. ഞങ്ങളെല്ലാവരും ഇപ്പോൾ പോവാണ്. ഫോട്ടോഗ്രാഫർ റിസ്വാന, കുഞ്ഞി ധനിവാവ, കച്ചറ കളിക്കുന്ന മറിയ. മറിയ എന്താ കളിക്കാടി?
ആ സിമ്പിൾ.
രണ്ടും പറ്റൂ. കല്യാണം കഴിഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് നേരെ പോരെ പോവാം. അല്ല, ചിലപ്പോൾ ഞങ്ങൾ പ്ലാൻ ചെയ്ത് എട്ടേലൊക്കെ പോകാൻ മതി. അങ്ങനാണ് വരേണ്ടത്. അല്ല, അങ്ങനെ നമ്മൾ പെട്ടെന്ന് ഉണ്ടാകുന്ന പരിപാടിയൊക്കെ നടക്കും. I mean ഇപ്പം നമ്മളിപ്പോൾ കുറേ പ്ലാൻ ചെയ്ത് ഇങ്ങനെ ഒക്കെ ചെയ്തൊക്കെ ഒന്നും നടക്കില്ല. നമ്മൾ പെട്ടെന്നുണ്ടാകും ഒറ്റ മിനിറ്റ് പോവുകയാണെങ്കിൽ സെറ്റാണ്. അങ്ങനെയൊക്കെ ആയാൽ മതി ഞാനും വിചാരിക്കും ഞാനിപ്പോൾ.